മുഖ്യമന്ത്രി ഇവിടെ വലിയ തമാശയാണ്. മുഖ്യമന്ത്രി ഇപ്പം ധർമ്മം പറയാൻ തുടങ്ങിയിരിക്കുന്നു. ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത് കരിങ്കൊടി കാണിക്കുമ്പോൾ ആരെങ്കിലും അക്രമം നടത്താൻ ഇറങ്ങി പുറപ്പെടുക ചോദിച്ചിരിക്കുന്നത്. ഇദ്ദേഹം തന്നെ പറയണത് കരിങ്കൊടി കാണിച്ച സ്ഥലങ്ങളിലെല്ലാം പോലീസ് ക്രിമിനലുകളെ കൊണ്ടും ഗുണ്ടകളെ കൊണ്ടും കരിങ്കൊടി കാണിച്ച പാവം കുട്ടികളെ മുഴുവൻ അടിച്ച് തല്ലിക്കൊല്ലാൻ ശ്രമിച്ച മുഖ്യമന്ത്രി, അതിനെ ആഹ്വാനം ചെയ്ത മുഖ്യമന്ത്രി, ഇപ്പോൾ ഗവർണർ അതിനെതിരെ പ്രതിഷേധിച്ചല്ലാണ് പ്രശ്നം. ഗവർണർക്കെതിരായിട്ട് ആര് പ്രതിഷേധിക്കുന്നതിലും ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല, ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല. പക്ഷേ SFIക്കാർ കരിങ്കൊടി കാണിച്ചു കഴിഞ്ഞാൽ അത് സമാധാനപരമായ പ്രകടനവും, KSUക്കാർ കരിങ്കൊടി കാണിച്ചു കഴിഞ്ഞാൽ അത് ആത്മഹത്യാ സ്ക്വാഡും എന്ന് വകതിരിക്കുന്നല്ലോ, രണ്ടായി തിരിക്കുന്നുണ്ടല്ലോ. അതിലെന്തർത്ഥമാണുള്ളത്? പോലീസിലെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അടക്കമുള്ള ആളുകൾ ഉപയോഗിക്കാൻ പാടില്ലാത്ത ആയുധം ഉപയോഗിച്ചുകൊണ്ടാണ് പോലീസ് ക്രിമിനലുകളും ഗുണ്ടകളും KSUക്കാരെയും യൂത്ത് കോൺഗ്രസ്സുകാരെയും ആക്രമിച്ചത്. പോലീസ് ആക്രമിച്ചു. പോലീസ് എങ്ങനെയാണ് SFIയുടെ സംസ്ഥാന സെക്രട്ടറിയെ കൊണ്ടുപോയത്? ചേർത്ത് വിളിച്ചു, മോനെ നീ വിഷമിക്കല്ലേ, നീ ബുദ്ധിമുട്ടല്ലേ എന്ന്. ഒരു ഫീഡിംഗ് ബോട്ടിൽ കൂടി കൊടുത്താൽ നന്നായിരുന്നു. ഒരു ഫീഡിംഗ് ബോട്ടിൽ കൂടി കൊടുത്തു കഴിഞ്ഞാൽ കൊച്ചു കരയായിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് SFI സംസ്ഥാന സെക്രട്ടറി കൊണ്ടുപോയത്, ഇന്നലെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. ഒരു വശത്ത് ഇത് കാണിക്കുക, സ്വന്തം ആളുകളോട് സ്നേഹപൂർവ്വം ആ പോലീസ് മോളെ കരയല്ലേ, മോനെ കരയല്ലേ, വിഷമിക്കല്ലേ, നീ എൻ്റെ കൂടെ വാ എന്നൊക്കെ പറഞ്ഞിങ്ങോട്ട് കൊണ്ടുപോകുന്നു. ഈ നാട്യവും ഈ അഭിനയവും ഈ പ്രഹസനവും എല്ലാം കേരളത്തിലെ ജനങ്ങൾ കാണുന്നുണ്ട് എന്ന് ഈ മുഖ്യമന്ത്രി മറന്നുപോയി. രണ്ട് രീതിയാണ്. മറ്റത് ക്രിമിനലുകളെ കൊണ്ട് പോലീസ് കസ്റ്റഡിയിലിരിക്കുന്ന ആളുകളെ തല്ലുക, മുഖ്യമന്ത്രിയുടെ എസ്കോർട്ടിൽ പോകുന്ന ആളുകളെ കൊണ്ട്. കല്യാശ്ശേരി മുതൽ പത്തനംതിട്ട വരെ നടന്നത് അതാണ്, ആക്രമമാണ് നടന്നത്. എന്നിട്ട് ഇതിനെ ന്യായീകരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കരിങ്കൊടി കാണിക്കുകയോ ഏത് വിഷയം പറഞ്ഞാലും ഞങ്ങൾക്ക് യാതൊരു ഇതുമില്ല. രണ്ട് കാര്യങ്ങൾ എനിക്ക് സൂചിപ്പിക്കാനുണ്ട്. ഒന്ന്, ഞാൻ പറഞ്ഞു, ഈ ഗവർണർ സംഘപരിവാറിൻ്റെ ആളുകളെ യൂണിവേഴ്സിറ്റിയിൽ നോമിനേറ്റ് ചെയ്യുന്നതാണ്. അത് ഗവർണറെ കൊണ്ട് ചെയ്യിക്കുന്ന ആരാ? ഗവർണറുടെ സ്റ്റാഫിൽ ഒരാളുണ്ട്, സംഘപരിവാറുകാരൻ. ആ ആളെ നിയമിച്ചത് മുഖ്യമന്ത്രി pinarayi vijyan ആണ്. അന്ന് ഗവർണറും മുഖ്യമന്ത്രിയും കൂടി ഒക്കെ ചങ്ങായിമാരായിരുന്നു. അന്ന് ഗവർണർ പറഞ്ഞ തിരുവനന്തപുരത്ത് അറിയപ്പെടുന്ന സംഘപരിവാർ നേതാവിനെ ഗവർണറുടെ സ്റ്റാഫായിട്ട് നിയമിച്ചു കൊടുത്തു. അന്ന് ഞങ്ങൾ എതിർത്താണ്, ചെയ്യരുതെന്ന് പറഞ്ഞാൽ. അന്ന് ഗവർണറും ആയിട്ട് ഒരുമിച്ച് ഗവർണറെ കൊണ്ട് നിയമവിരുദ്ധ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി ചെയ്യും. ഇപ്പം എപ്പോഴാ സംഘപരിവാർ ബോധം ഉണ്ടായത്, വിരുദ്ധ ബോധം ഉണ്ടായത്? കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഈ സഖാക്കന്മാരല്ലേ ഗോൾവാൾക്കറിൻ്റെ പുസ്തകം പഠിക്കണം, VD സവർക്കറിൻ്റെ പുസ്തകം പഠിപ്പിക്കണം എന്ന് കുട്ടികളോട് നിർദ്ദേശിക്കുന്നതും പാഠ്യപദ്ധതിയിൽ അത് പെടുത്തിയതും ഈ CPM നേതാക്കളല്ലേ? അന്ന് ഇവരുടെയൊക്കെ സംഘപരിവാർ വിരുദ്ധത എവിടെ പോയിരുന്നു? ഇതൊരു നാടകമാണ്. കാരണം നവകേരള സദസ്സ് ജനവിരുദ്ധമായി.
ജനങ്ങളാൽ വെറുക്കപ്പെട്ട മുഖ്യമന്ത്രിയായി ശ്രീ pinarayi vijyan മാറി. കേരളത്തിലെ ജനങ്ങൾ ഇത്രയും വെറുത്തൊരു മന്ത്രിസഭ ഈ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. അപ്പൊ ജനങ്ങളുടെ രോഷം മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഇത് ഡൈവേർട്ട് ചെയ്യാണ്, വിഷയം ഡൈവേർട്ട് ചെയ്യാണ്. വിഷയത്തിൽ നിന്ന് മാറി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിന്റെ അകത്തേക്ക് ഈ വിഷയത്തെ മാറ്റിക്കൊണ്ടുപോവാണ്. കാരണം ഇതെങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിച്ചാൽ മതി എന്നുള്ള രീതിയിലായി നവകേരള സദസ്സ് വഷളായി. അത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത്.